Hi friends, good evening. Welcome back to my channel Akshara's Tarot Awakening. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്ന വ്യക്തികൾക്ക് ഈ റീഡിംഗ് ഹെൽപ്ഫുൾ ആകുന്നതാണ്. അതായത് തേർഡ് പാർട്ടിയുടെ ഒരു കറൻറ്റ് എനർജിയാണ് നോക്കുന്നത്. അവർ ഈ റിലേഷൻഷിപ്പ് നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഇൻവോൾവ്മെൻ്റ് ഉണ്ടോ, അതോ അതിൽ നിന്നും പിന്മാറാനുള്ള സാധ്യതകൾ എത്രത്തോളം ഉണ്ട് എന്നൊക്കെയാണ് നോക്കുന്നത്. അവരുടെ മൊത്തത്തിലൊരു കറൻറ്റ് സിറ്റുവേഷനും കറൻറ്റ് എനർജിയും ഓഫ് തേർഡ് പാർട്ടിയാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന കാർഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. Judgement, Four of Wands, Seven of Wands, Ten of Cups, Five of Wands, Four of Pentacles, Queen of Cups, Two of Wands, bottom of deck, Page of Cups. Okay, അപ്പോൾ ഇത്രയാണ് നമുക്കിവിടെ റീഡിങ്ങിൽ ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. ഓക്കെ, അപ്പോൾ ഒരു തേർഡ് പാർട്ടി എനർജി എന്ന് പറയുന്നത് ഇപ്പോൾ ആ വ്യക്തിക്ക് ഒരു വേക്കപ്പ് കോള് കിട്ടിയിട്ടുണ്ട്. അതായത് അവർ എന്തിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അവർക്ക് പല കാര്യങ്ങളിലും ഒരു വ്യക്തത വേണമെന്നുള്ളൊരു തോന്നലിപ്പോൾ ആ വ്യക്തിയെ മനസ്സിൽ സ്ട്രോങ് ആയിട്ടുണ്ട്. അവരുടെ മേ ബി അവർ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ലവ് ട്രയാങ്കിൾ എന്ന് പറയുമ്പോൾ ആ ട്രയാങ്കിളിൻ്റെ ഓരോ ആംഗിൾസിലും the person, അതുപോലെ തേർഡ് പാർട്ടി, അതുപോലെ നിങ്ങളാണ് മൂന്ന് ആംഗിൾസിൽ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ട്രയാങ്കിളിൻ്റെ ഏത് ആംഗിളിലാണ് അവർ നിൽക്കുന്നത് എന്നുള്ളൊരു നല്ല വ്യക്തത അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് അവർ ഒരു അധികപ്പറ്റാണ്, അല്ലെങ്കിൽ വരാൻ പാടില്ലാത്തൊരു വ്യക്തിയാണ്, അത് ഏത് നിമിഷം വേണമെങ്കിലും ഞാൻ എന്നെ അകറ്റിയേക്കാം, അങ്ങനെ പല തോന്നലുകൾ അവരുടെ മനസ്സിലിപ്പുണ്ട്. ഇതുവരെ അവർ അതിനെക്കുറിച്ചിട്ട് നോവറീസ് എന്നുള്ള രീതിയിലാണ് പോയിരുന്നെങ്കിൽ ഇപ്പം അവർക്ക് ഇല്ല, ഈ ഒരു രീതിക്ക് ഒരു മാറ്റം വരണം, നമുക്കൊരു സ്റ്റേബിളായിട്ടൊരു സ്ഥാനം നേടിയെടുക്കണം എന്നുള്ളൊരു രീതിയിലുള്ളൊരു ഇൻറ്റൻഷനാണ് ഇപ്പോൾ അവരുടെ മനസ്സിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അവരെന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ആഗ്രഹിക്കുന്നത് ഒരു സെലിബ്രേഷൻ, അതായത് ഒരു എൻഗേജ്മെൻറ്റ്, മാരേജ്, ഒരു കമ്മിറ്റ്മെൻറ്റ് തന്നെയാണ്, ഫുള്ളി കമ്മിറ്റ്മെൻറ്റ്. അത് പുറമേ നിന്ന് നോക്കുമ്പോഴും ചുമ്മാ അവർ തമ്മിലുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് അല്ലാതെ ഇപ്പം ലീഗലി ആണെങ്കിലും ഒരാൾ പുറമേ നിന്ന് നോക്കുമ്പോൾ എല്ലാ രീതിയിലും ഒരു കപ്പിൾസ് എന്ന് തോന്നുന്ന ഒരു കമ്മിറ്റ്മെൻറ്റാണ് ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പല പ്രശ്നങ്ങളുണ്ട്, പല കോമ്പറ്റീഷൻസ് ഉണ്ട്. അവർ വെറുതെ കോട്ട കെട്ടാന്ന് അവർക്ക് തന്നെ നന്നായി അറിയാം. കാരണം ഇതിൽ പല പ്രശ്നങ്ങളും നിങ്ങളുടെ അവരുടെ ഒരു സ്ഥാനവും നിങ്ങൾ എന്ന പേഴ്സൺ എന്ന് പറയുന്ന ഒരു സ്ഥാനം, ഇത് മാരീഡായ ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയണേ.
അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസസ് ഒരുപാടുണ്ടെന്ന് അവർക്ക് നന്നായി അറിയാം. ബട്ട് സ്റ്റിൽ അവർക്ക് വേണ്ടത് ഒരു ഫാമിലി ലൈഫാണ് അവർ അവിടെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഹാപ്പി ഫാമിലി സ്റ്റേബിൾ ലൈഫാണ് ആ വ്യക്തിയിൽ നിന്നിട്ട് ഇപ്പോൾ തേർഡ് പാർട്ടി ആഗ്രഹിക്കുന്ന ഒരു കാര്യം. അതിനായിട്ട് അവർ ഇമോഷണലായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നതും കാണാം. ഇമോഷണലായിട്ട് ഒരുപാട് ചിലപ്പോൾ ഒരു ബ്ലാക്ക് മെയിൽ എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് കുറച്ചും കൂടി സ്നേഹത്തോടു കൂടിയിട്ട് പെരുമാറാം. ആ ഒരു വ്യക്തിയെ നമ്മളിലേക്ക് അടുപ്പിക്കാനായിട്ട് അട്രാക്റ്റ് ചെയ്യിക്കാനുള്ള എല്ലാ വഴികളും അവർ നോക്കുന്നുണ്ട് ഈ ഒരു ടൈമിൽ. കാരണം അവർക്ക് വേണ്ടത് മേ ബി അവർക്ക് എന്തെങ്കിലും ഒരു ഫിനാൻഷ്യൽ ഗെയിൻ ഉണ്ടായിരിക്കാം ഈ വ്യക്തിയിൽ നിന്ന്, അല്ലെങ്കിൽ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തി അവരുടെ ലൈഫിൽ വേണം എന്നുള്ള രീതിയിലുള്ള ഒരു ഇതാണ്. പക്ഷെ മോസ്റ്റ് പ്രോബബ്ലി ഇവിടെ കാണാൻ കഴിയുന്നത് തേർഡ് പാർട്ടീസ് എന്ന് പറയുന്നത് ഓൾറെഡി മാരീഡ് ആയ പീപ്പിൾസിൻ്റെ ലൈഫിലാണ് കൂടുതലായിട്ടും. അതും ഒരു ലേഡിയോ ഒരു മാൻ അങ്ങനെയുള്ളൊരു എനർജിയാണ് ഇപ്പോൾ ഇതിൽ കിട്ടിയിരിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ നമ്മുടെ ഫാമിലിയിൽ തന്നെ ഒരു തേർഡ് പാർട്ടി എനർജി റീഡിങ്ങിൽ എനിക്ക് കാണുന്നില്ല. അപ്പോൾ എന്തായാലും അവർക്ക് നിങ്ങളെന്ന പേഴ്സണോട് പറയുമ്പോൾ ഒരു റൈവൽറി, എന്തോ ഒരു പക വീട്ടണം, അല്ലെങ്കിൽ എന്തായാലും ഞാൻ ജയിച്ച് നിൽക്കണം എന്നുള്ളൊരിതും അതുപോലെ തന്നെ ഒരു ജലസിയാണ് നിങ്ങളെന്ന പേഴ്സണോട് ആ ഒരു തേർഡ് പാർട്ടിക്ക് ഇപ്പോഴത്തെ നിലപാടിലുള്ളത്. അവരിങ്ങനെ ഇതിലിപ്പോൾ കാണാം ഒരു സ്ത്രീ പെൻഡക്കിൾസ് ഇങ്ങനെ ചേർത്ത് വെച്ചിരിക്കുന്നത്, പിടിച്ചു വെച്ചിരിക്കുന്ന പോലെ, അതായത് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, എനിക്ക് തന്നെ വേണം. അത് നമ്മളൊരു ന്യായമായ രീതിയിൽ നോക്കുകയാണെങ്കിൽ ആ പേഴ്സൺ അവർക്ക് അർഹതപ്പെട്ടതല്ല, അല്ലെങ്കിൽ അവർ ചെയ്യാൻ പാടില്ലാത്തതാണെന്ന് അവർക്കറിയാം. ബട്ട് അവരത് പിടിച്ചു വെച്ചിരിക്കുകയാണ്. അവർ വിട്ടുകൊടുക്കാൻ ഒരിക്കലും തയ്യാറല്ലാത്തൊരു എനർജിയിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. അവർക്ക് എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരുപാട് ഇൻഫ്ലുവൻസസ് വരുന്നുണ്ട്. ഒരുപാട് അവരിപ്പോൾ അനുഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കോമ്പറ്റീഷൻസ്, കോൺഫ്ലിക്ട്സ്, ചിലപ്പോൾ ആ റിലേഷനിൽ തന്നെ ചിലപ്പോൾ എന്തെങ്കിലും സ്വരച്ചേർച്ച ഇല്ലായ്മയൊക്കെ ഉണ്ടാകാം, അല്ലെങ്കിൽ ആ റിലേഷൻ അറിയുന്ന വ്യക്തികളിൽ നിന്നും എക്സ്ട്രീം ആയിട്ടുള്ളൊരു രീതിയിലുള്ളൊരു അവഗണന കാര്യങ്ങൾ ആ വ്യക്തി ഇപ്പോൾ എന്തായാലും അനുഭവിക്കുന്നുണ്ട്. പക്ഷെ എന്തായാലും ആ വ്യക്തി ആഗ്രഹിക്കുന്നത് ഇപ്പോഴും ഈ ഒരു രണ്ട് കാർഡ്സിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, വ്യക്തമായി തന്നെ മനസ്സിലാക്കാം, അവരൊരു ഫാമിലി ലൈഫാണ്, അതുപോലെ തന്നെ ഫ്യൂച്ചറിനെ കണ്ടുകൊണ്ടാണ് അവരെല്ലാ ഗെയിമും പ്ലേ ചെയ്യുന്നത്. അവരൊരിക്കലും താൽക്കാലികമായ ഒരിതല്ല, അവർക്കെല്ലാം കൊണ്ടും ഈ വ്യക്തിയെ വേണം. ചിലപ്പോൾ ആ വ്യക്തിക്കുള്ള ഫിനാൻഷ്യൽ കണ്ടിട്ടായിരിക്കാം, പക്ഷെ കൂടുതലായിട്ടും ആ വ്യക്തിക്ക് ഒരു ഭാവിയെക്കുറിച്ചിട്ട് എൻ്റെ ഭാവി സെക്യൂർ ആകണം, സേഫ് ആകണം എന്നുള്ള രീതിയിലുള്ളൊരു അപ്രോച്ചാണ് ആ വ്യക്തിയെ സംബന്ധിച്ച് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് രീതിയിലായാലും ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ളൊരു വാക്ക് തർക്കങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണുമായിട്ട് സംസാരിച്ച് എന്തെങ്കിലും തേർഡ് പാർട്ടിയുമായിട്ടുള്ള എന്തെങ്കിലും സംസാര സംഭാഷണങ്ങൾ ഉണ്ടായി കാണാം. എന്നാൽ ആ വ്യക്തി നിങ്ങളൊരു കോമ്പറ്റീറ്റർ പോലെയാണ് കാണുന്നത്, ഒരു റൈവൽ പോലെയുള്ളൊരു എനർജിയാണ് അവരിപ്പോൾ കാണിക്കുന്നത്. എന്തോ തരത്തിലുള്ളൊരു ജലസി, കാരണം എനിക്കാണ് കൂടുതൽ സ്ഥാനം, അല്ലെങ്കിൽ ഞാൻ തന്നെ നേടിയെടുക്കും എന്നുള്ളൊരു വാശിയാണ് ഇപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങളെന്ന പേഴ്സണോട് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ ആ പേഴ്സണെ ഒരുപാട് ഇമോഷണലി അല്ലെങ്കിൽ അവരിലേക്ക് അടുപ്പിച്ചിട്ട് തന്നെയാണ് ആ വ്യക്തി നിർത്തിയിരിക്കുന്നത് തേർഡ് പാർട്ടി. അവരുടെ ഉദ്ദേശങ്ങൾ പലതുമാണെങ്കിൽ അതൊന്നും ബാഹ്യമായിട്ട് ഈ വ്യക്തിയെ അറിയിക്കുന്നില്ല, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മുമ്പിൽ വേറൊരു മുഖംമൂടി അണിഞ്ഞ രീതിയിലാണ് ആ തേർഡ് പാർട്ടി നിൽക്കുന്നത്. എന്തായാലും നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ് എന്ന് പറയുന്നത് പേജ് ഓഫ് കപ്സ് ആണ് ബോട്ടം ഓഫ് ഡെക്കായി നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പേജ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇമോഷണലായിട്ട് നമ്മളൊരിക്കലും മാനസികമായിട്ട് തകരാത്ത രീതിയിൽ പല പ്രശ്നങ്ങളും നമുക്കിങ്ങനെ ഒരു സിറ്റുവേഷൻസ് വരുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും മനസ്സിലുണ്ട്. നമുക്ക് സമാധാനം ഇല്ലാത്തൊരവസ്ഥയിൽ തന്നെയായിരിക്കും ലൈഫ് പോകുന്നുണ്ട്. പക്ഷെ നമ്മുടെ ആ സമാധാനം നമ്മൾ തന്നെ നിലനിർത്താനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു ആക്ഷൻ എടുക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് പറയുന്നത് യൂണിവേഴ്സ്. കാരണം ഇതിൻ്റെ ഒരു എന്തായിരിക്കും ഇതിൻ്റെ തീരുമാനം, അല്ലെങ്കിൽ ഇവരുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ അത് യൂണിവേഴ്സ് തന്നെ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും കാര്യങ്ങൾ. തേർഡ് പാർട്ടി ഇപ്പോൾ എന്ത് സ്ഥിതിയിലാണ്, അല്ലെങ്കിൽ അവർക്കൊരു അവഗണന സംഭവിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് സംഭവിച്ചൊരു അബദ്ധം അവർ മനസ്സിലാക്കി വരുന്നൊരു സമയം വരും. അപ്പോൾ എന്തായാലും നിങ്ങളിപ്പോൾ ഒരു ആക്ഷൻ എടുക്കേണ്ട. നമ്മൾ വീണ്ടും നമ്മുടെ കർമ്മയിൽ എന്തിനാ നെഗറ്റീവ് കൂട്ടേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ കർമ്മ എപ്പോഴും പ്യുവറായി വെക്കുക, പോസിറ്റീവായിട്ട് വെക്കുക. അവർ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ അതെല്ലാം അവരുടെ കർമ്മയിൽ ക്രെഡിറ്റ് ആവണ കാര്യങ്ങളാണ്. നമ്മൾ നമ്മുടെ കർമ്മയിൽ ഒരിക്കലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ വേണ്ടാത്ത കാര്യങ്ങൾ ക്രെഡിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മളതിനും ഒരു ആൻസർ കൊടുക്കേണ്ട ഒരു ടൈം വരും. അപ്പോൾ നിങ്ങളിപ്പോൾ റിലാക്സ് ആവുക, നിങ്ങൾ ഇമോഷണലി സമാധാനവും സന്തോഷവും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. നമുക്ക് താല്പര്യമുള്ള കാര്യങ്ങളിലേക്കും നമ്മുടെ ചിന്തകളെ നെഗറ്റീവായ തോട്ട്സിനെ മാറ്റിക്കൊണ്ട് പോസിറ്റിവിറ്റിയെ കൂടുതൽ അട്രാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ട ഒരു സമയമാണിപ്പോൾ. കാരണം നിങ്ങൾക്ക് എന്ത് തന്നെ ആയാലും അവർ നടക്കുന്ന കാര്യം എന്താണെന്ന് നമ്മൾ പോയിട്ട് അവിടെ അന്വേഷിക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം അത് യൂണിവേഴ്സ് തന്നെ നിങ്ങൾ പലരിൽ നിന്നും അല്ലെങ്കിൽ ചിലപ്പോൾ ഈ വ്യക്തികളിൽ നിന്ന് തന്നെ നിങ്ങളിലേക്ക് അവർ തന്നെ ചിലപ്പോൾ വന്ന് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. So be happy in this moment എന്നാണ് നിങ്ങൾക്ക് ഇവിടെയുള്ള ഒരു ഗൈഡൻസ്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു current energy of third party എന്ന് പറയുന്നത്. ഇതിലിപ്പോൾ കൂടുതലായിട്ടും മാരീഡ് ആയ പേഴ്സൺസിൻ്റെ ഇടയിൽ വന്നൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് എനിക്കിതിൽ കിട്ടിയിട്ടുള്ളത്. അല്ലാതെ ഫാമിലിയിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഇൻലോസ് അങ്ങനെ ഉള്ള ഒരു എനർജി അല്ല ഇതിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എത്ര പേർക്ക് ഇത് റെസണേറ്റ് ചെയ്തു എന്നറിയില്ല. അപ്പോൾ ആരെങ്കിലും ആയിട്ട് ഇത് റെസണേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ കമൻറ്റ് സെക്ഷനിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.